ഒന്ന് സാമൂഹൽ അദ്ധ്യായം ഇരുപത്തി ദാവീദ ദാവീദ് കെയ്ലായിൽ ഫിലിസ്ത്യർ ആക്രമിക്കുന്നെന്നും മെതിക്കളങ്ങൾ കവർച്ച ചെയ്യുന്നെന്നും ദാവീദിന് അറിവ് കിട്ടി അതിനാൽ അവൻ കർത്താവിനോട് ആരാഞ്ഞു ഞാൻ പോയി ഫിലിസ്ത്യരെ ആക്രമിക്കട്ടെയോ കർത്താവ് ദാവീദിന് അനുമതി നൽകി പോയി ഫിലിസ്ത്യരെ ആക്രമിച്ച് കെയ്ല രക്ഷിക്കുക ദാവീദിനോട് കൂടെയുള്ളവർ ചോദിച്ചു നമ്മളിവിടെ യൂതായിൽ തന്നെ ഭയന്നാണ് കഴിയുന്നത് പിന്നെങ്ങനെ ഫിലിസ്ത്യരെ നേരിടാൻ കെയ്ലായിൽ പോകും ദാവീദ് വീണ്ടും കർത്താവിനോട് ആരാഞ്ഞു കർത്താവ് പറഞ്ഞു കെയ്ലായിലേക്ക് പോവുക ഫിലിസ്ത്യരെ ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിക്കും ദാവീദും കൂട്ടരും അവിടെ ചെന്ന് ഫിലിസ്ത്യനുമായി ഏറ്റുമുട്ടി അവരുടെ ആടുമാടുകളെ അപഹരിച്ചു വലിയൊരു കൂട്ടക്കൊല അവിടെ നടന്നു അങ്ങനെ ദാവീദ് കെയ്ല നിവാസികളെ രക്ഷിച്ചു അഹിമലേഖിൻ്റെ മകൻ അബിയാദർ രക്ഷപ്പെട്ട കെയ്ലായിൽ ദാവീദിൻ്റെ അടുത്ത് വരുമ്പോൾ കയ്യിൽ ഒരു യഫോദും ഉണ്ടായിരുന്നു ദാവീദ് കെയ്ലായിൽ വന്നിട്ടുണ്ടെന്ന് സാവൂളിന് അറിവ് കിട്ടി അവൻ പറഞ്ഞു ദൈവം അവനെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്തെന്നാൽ വാതിലുകളും ഓടാമ്പലുകളുമുള്ള പട്ടണത്തിൽ പ്രവേശിച്ച് അവൻ സ്വയം കുടുങ്ങിയിരിക്കുന്നു സാവൂൾ ജനത്തെ വിളിച്ചുകൂട്ടി കൈയിലായിൽ ചെന്ന് ദാവീദനെയും കൂട്ടരെയും ആക്രമിക്കാൻ കൽപ്പിച്ചു സാവുൾ തനിക്കെതിരെ ദുരാലോചന നടത്തുന്ന വിവരം അറിഞ്ഞ് ദാവീദ് പുരോഹിതനായ അബിയാദറിനോട് പറഞ്ഞു യഫോദ് ഇവിടെ കൊണ്ടുവരിക അനന്തരം ദാവീദ് പ്രാർത്ഥിച്ചു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവെ എന്നെ പ്രതി നഗരത്തെ നശിപ്പിക്കാൻ സാവൂൾ ഒരുങ്ങുന്നതായി അങ്ങേ ദാസൻ കേട്ടു കെയ്ലാ നിവാസികൾ എന്നെ അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുമോ അങ്ങയുടെ ദാസൻ കേട്ടതുപോലെ സാവൂൾ ഇങ്ങോട്ട് വരുമോ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ അങ്ങയുടെ ദാസന് ഉത്തരമരുള്ളണമേ അവൻ വരുമെന്ന് കർത്താവ് അറിയിച്ചു ദാവീത് ചോദിച്ചു കെയ്ലാക്കാർ എന്നെയും എൻ്റെ ആൾക്കാരെയും സാവൂളിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുമോ കർത്താവ് പറഞ്ഞു അവർ നിന്നെ ഏൽപ്പിച്ചു കൊടുക്കും ഉടനെ ദാവീദും അറുനൂറോളം വരുന്ന അവൻ്റെ ആൾക്കാരും കെയ്ലായിൽ നിന്ന് പുറത്തു കടന്ന് എങ്ങോട്ടൊന്നില്ലാതെ യാത്രയായി കെയ്ലായിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോൾ സാവൂൾ യാത്ര നിർത്തിവെച്ചു